നമസ്കാരം. റഷ്യയുടെ ആക്രമണത്തെ തുടർന്ന് അമേരിക്കയിലേക്കെത്തിയ ukraine പൗരന്മാരെ നാട്ടിലേക്ക് മടക്കി അയക്കാൻ ട്രംപ് സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഏപ്രിൽ മാസത്തോടെ ഇവരെ നാട് കടത്താനാണ് തീരുമാനം. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പേരാണ് യുക്രൈനിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറ്റക്കാരായി എത്തിയത്. അമേരിക്കയിൽ താമസിക്കാൻ ഇവർക്ക് താൽക്കാലികമായി നൽകിയ അനുമതി റദ്ദാക്കാനാണ് ട്രംപിന്റെ നീക്കമെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ സർക്കാരിലെ ഉന്നത വൃത്തങ്ങളാണ് ഇക്കാര്യം വാർത്താ ഏജൻസിയോട് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞയാഴ്ച ukraine president bladimirzelenski white ഹൗസിൽ ചർച്ചയ്ക്കിടെ ട്രംപുമായി വാക്കേറ്റം നടത്തിയതിനു മുമ്പ് തന്നെ ഇക്കാര്യങ്ങളൊക്കെ തന്നെയും തീരുമാനമെടുത്തതായും സൂചനയുണ്ട്. ബൈഡൻ ഭരണകൂടത്തിന്റെ സമയത്ത് പതിനെട്ട് ലക്ഷത്തോളം പേരാണ് അഭയാർത്ഥികളായി അമേരിക്കയിൽ എത്തിയത്. ഇവരിൽ ukraine പൗരന്മാരും ലക്ഷക്കണക്കിനുണ്ടായിരുന്നു. മാനുഷിക പരിഗണനയുടെ പേരിലാണ് ഇവരെ അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ukraine പൗരന്മാർ നാടുകടത്താനുള്ള ഇപ്പോഴത്തെ നീക്കം america ukraine നൽകിയിരുന്ന എല്ലാ സൈനിക സഹായങ്ങളും റദ്ദാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. russia ukraine യുദ്ധം അവസാനിപ്പിക്കാൻ തന്നെ യുക്രൈനുമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്താനാണ് അമേരിക്കയുടെ നീക്കവും. അമേരിക്കയിൽ ukraine നൽകിയിരുന്ന ഇന്റലിജൻസ് സഹായവും ട്രംപ് പിൻവലിച്ചിരുന്നു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ukraine ഏറ്റവും സഹായകരമായ മാറ്റവും america നൽകുന്ന ഇന്റലിജൻസ് സഹായവുമായിരുന്നു. യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ukraine america നേരത്തെ നൽകിയിരുന്ന ആയുധങ്ങൾ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ തീരും എന്നും സാഹചര്യം നിലനിൽക്കവേ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ട്രംപും സെലൻസ്കിയും തമ്മിൽ നടത്തിയ വാക്പോരാട്ടം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ വഷളാക്കിയിരുന്നു. america നൽകിയ പ്രതിരോധ സഹായത്തിന് പകരമായി യുക്രൈനിലെ ധാതു സമ്പത്ത് നൽകാനുള്ള കരാറിൽ ഒപ്പുവെക്കാനെത്തിയ ukraine president വ്ളാദിമിർ സെലൻസ്കിയും അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഉം തമ്മിൽ വാക്കേറ്റമുണ്ടായതിനെ തുടർന്ന് കരാർ ഒപ്പിടാതെ സെലൻസ്കി വൈറ്റ് ഹൗസിൽ നിന്നും മടങ്ങുകയായിരുന്നു. സമാധാന ചർച്ചകളിൽ സജീവമായി പങ്കെടുത്താൽ മാത്രമേ യുക്രൈന് ഇന്റലിജൻസ് സഹായം നൽകുകയുള്ളൂ എന്ന കടുത്ത നിലപാടിലാണ് donaldtrump. യുക്രൈന് നൽകിയിരുന്ന പ്രതിരോധ സഹായം നിർത്തിവെച്ച അമേരിക്കയുടെ നടപടിയെ russia അഭിനന്ദിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനും അവസാനം സമാധാനം കൈവരിക്കാനും ഇതേറെ സഹായകരമാകുമെന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് ചൂണ്ടിക്കാട്ടി. ഇതിനെ തുടർന്ന് യുക്രൈനിൽ രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കുന്നതും താൽക്കാലികമായി നിർത്തിയെന്ന് യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ എല്ലാ വശങ്ങളും താൽക്കാലികമായി നിർത്തി പരിശോധിച്ചു വരികയാണ്. ukraine ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ചർച്ചകൾ നടക്കുകയാണ്. വളരെ പെട്ടെന്ന് പുരോഗതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും വാട്സ് മാധ്യമങ്ങളോട് പറഞ്ഞു. യുക്രൈനുള്ള സൈനിക സഹായം നിർത്തിവെച്ചതിന് പിന്നാലെയാണ് യു എസിന്റെ പുതിയ നീക്കം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും തമ്മിൽ കഴിഞ്ഞയാഴ്ച ട്രംപിന്റെ ഓവൽ ഓഫീസിൽ വെച്ച് വാഗ്വാദത്തിൽ ഏർപ്പെട്ടത് തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പ്രധാനപ്പെട്ട കാരണമായി മാറുന്നത്.